ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരായ സെമിഫൈനൽ മത്സരത്തിൽ കൂറ്റൻ വിജയം സ്വന്തമാക്കിയ Team India ഫൈനലിൽ. മത്സരത്തിൽ അറുപത്തെട്ട് റൺസിന്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യക്കായി ബാറ്റിംഗിൽ Rohit Sharma യും സൂര്യകുമാർ യാദവുമായിരുന്നു മികച്ച പ്രകടനം പുറത്തെടുത്തത്. ബോളിംഗിൽ അക്സർ പട്ടേലും കുൽദീപ് യാദവും മികവ് പുലർത്തിയപ്പോൾ ഇന്ത്യ കണക്ക് തീർക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന്റെ സെമിഫൈനലിൽ പത്ത് വിക്കറ്റുകൾക്ക് ഇന്ത്യ ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള പ്രതികാരമാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പിന്റെ സെമിയിൽ തീർത്തിരിക്കുന്നത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത Team India നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി നായകൻ Rohit Sharma മുപ്പത്തൊമ്പത് പന്തിൽ അൻപത്തേഴ്, വിരാട് കോഹ്ലി ഒമ്പത്, ഋഷഭ് പന്ത് നാല്, സൂര്യകുമാർ യാദവ് മുപ്പത്താറ് പന്തിൽ നാൽപ്പത്തേഴ്, ഹാർദിക് പാണ്ഡ്യ പതിമൂന്ന് പന്തിൽ ഇരുപത്തിമൂന്ന്, രവീന്ദ്ര ജഡേജ ഒമ്പത് പന്തിൽ പതിനേഴ് നേടി പുറത്താകാതെ നിന്നു. ശിവം ദുബെ ഡക്ക്, അക്സർ പട്ടേൽ പത്ത്, അർഷ്ദീപ് സിംഗ് ഒന്ന് എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം ഇംഗ്ലണ്ടിനു വേണ്ടി ക്രിസ് ജോർദാൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ Adil Rashid, Sam Curran, Jofra Archer, Reece Topley എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി മൂന്നിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ജോസ് ബട്ട്ലർ ഇരുപത്തിമൂന്ന്, ഹാരി ബ്രൂക്ക് ഇരുപത്തഞ്ച്, ജോഫ്ര ആർച്ചർ ഇരുപത്തൊന്ന് എന്നിങ്ങനെയാണ് ഇവരുടെ ടോപ്പ് സ്കോറർമാർ. അതേസമയം ഇന്ത്യക്ക് വേണ്ടി ബുംറ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. അങ്ങനെ ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു.